Thank you, God.
You are from
Brazil and you?
Brazil? I'm India, Kerala.
Nice.
സംഭവം അത് വെറൈറ്റി ആയില്ല ആ ഏരിയ. എങ്ങനെ അത് നിൽക്കണം ഇങ്ങനെ തോന്നിപ്പോവും. ഹായ്, മുബഷിറാണ്, മാൾട്ടിൽ നിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. പിന്നെ ഞാൻ നാളെ പറഞ്ഞ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണത് ഇനി കുറച്ചും കൂടി ഒന്ന് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വീഡിയോ യൂട്യൂബിലൊക്കെ ആയിട്ടൊന്ന് സജീവമായിട്ടൊരു വ്ളോഗ് പോലെ ഇങ്ങനെ പോകാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് എന്തായാലും ഇപ്പം എണീറ്റു, ഇന്നിങ്ങനെ ഫ്രീ ആയി. അവിടെ കുറച്ച് പണി നടക്കുന്നുണ്ട് പുറത്ത്, എന്തോ പ്ലംബിങ്ങിൻ്റെ തോന്നുന്നു സൗണ്ട് ഉണ്ടോ. അപ്പം ഇവിടുന്ന് ഞാൻ എന്തായാലും പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ബ്ലൂ ഗ്രോട്ടോ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അതുവരെ ഒന്ന് പോവാം. അതിൻ്റെ ഇടയിൽ നമുക്ക് സംസാരിച്ചു കൊണ്ട് ഇവിടുത്തെ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ പോവാം. അവിടെ പോയിട്ട് ആ സ്ഥലം ഒന്ന് കാണാം. ഓക്കെ, എന്തായാലും ഞാൻ എങ്ങനെയാണ് ഈ വീഡിയോ എടുക്കണമെന്നും ഈ വ്ളോഗ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ പോകണമെന്നില്ല. വ്ളോഗ് എന്നൊന്നും എനിക്ക് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. ഞാൻ കുറേ ഇൻഫർമേഷനും ഇതേപോലെ കുറച്ച് റീലൊക്കെ ഇട്ട് പരിചയമുള്ളൂ. ഇനി ഇതും കൂടി ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ എടുക്കലൊക്കെ. എൻ്റെ ഫോണ് ഐഫോണ്, ഇതിൻ്റെ മൈക്ക് വരുന്നത് ബോയ എന്ന് പറഞ്ഞ മൈക്കാണ്. നാട്ടിലത്തൊരു പത്ത് പതിനഞ്ച് ആയിരം റുപ്യോളം വരുന്നുണ്ട്. ഇതതിൻ്റെ കേസും കാര്യങ്ങളൊക്കെയാണ്. ബോയൻ്റെ ബോയൻ്റെ വേറെ മൈക്കും ഉണ്ട് അതിൻ്റെ ഒപ്പം തന്നെ. കണ്ടില്ലേ, നമുക്ക് ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്ന സമയത്ത് നമുക്കിത് പോക്കറ്റ് മൈക്ക് പോലെ ഹൈഡ് ചെയ്തൊക്കെ നമുക്ക് പറ്റണ മൈക്ക്. എന്തായാലും ഇങ്ങനെ. പിന്നെ ഇതിൻ്റെ റൂം കാര്യങ്ങൾ, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും പാടെയാണ് ഈ റൂമിൽ പോണത്. ഇങ്ങനൊരു സെറ്റപ്പ്. ഓക്കെ, എനിക്ക് എൻ്റെ ബാഗും എന്ന് വെച്ചാൽ ഈ മൈക്കും അതേപോലെ ഈ സ്റ്റാൻഡൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബാഗ് കൊണ്ടെടുക്കുന്നത് എപ്പോഴും. ഞങ്ങളെ ഇവിടുത്തെ എന്താ പറയുക, ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഒരാളുണ്ട്, ഈ റൂമിൽ രണ്ടാളുണ്ട്. പിന്നെ ഞങ്ങളുടെ റൂമത് ലൈറ്റ് ഓഫ് ആക്കിയില്ല, യെസ് ലൈറ്റ് ഓഫ് ചെയ്തു. പിന്നെ ഇവിടെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ്. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ടോയ്ലറ്റ് ഉണ്ട് ഞങ്ങൾക്ക്. ടോയ്ലറ്റിൻ്റെ ഇപ്പുറത്ത് തന്നെ ഇത് ഞങ്ങളെ കിച്ചൺ ഏരിയ. കുഴപ്പമില്ലാത്തൊരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഞാനങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഫ്രിഡ്ജ് ഇതുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഇതിനുള്ളിൽ ഫ്രിഡ്ജ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഞാൻ കാണിച്ചു തരാം. സംഭവം വെറൈറ്റി കേട്ടോ. അത് കണ്ടാൽ ഒരു സെൽഫ് പോലെ ഫീൽ ചെയ്യണേ. തുറന്നു കഴിഞ്ഞാൽ നോക്കി, ഇത് ഫ്രിഡ്ജാണ്. വെറൈറ്റി അല്ലേ? അപ്പോൾ അങ്ങനെ പിന്നെ ഇവിടുന്ന് അപ്പുറത്തേക്ക് ഇവിടെ ചെറിയ ഫ്രിഡ്ജുണ്ട്. പിന്നെ അതാണ് ഇവിടുത്തെ ഗ്യാസും കുറ്റി കേട്ടോ. ഗ്യാസും കുറ്റി ഇവിടെ ചെറുതാണ്, നാട്ടിലത്തെ അത്ര വലുപ്പം ഉണ്ടാവില്ല, ചെറിയ ഗ്യാസും കുറ്റി. പിന്നൊരു ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നൊരു ഏരിയ ആണിത്. കണ്ടില്ലേ, ടി വിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടൊരു വൈഫൈൻ്റെ മോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വെറുതെ ഇരിക്കുമ്പോൾ ഇരിക്കാൻ പറ്റിയ സെറ്റപ്പ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സോഫ സെറ്റ്.
പിന്നെ ഒരു ബാൽക്കണി നമുക്കിവിടെ ഇങ്ങനെ ആണ്. എൻ്റെ ഈ ഒരു മാൾട്ടയിലെ എൻ്റെ വീട്, എൻ്റെ പറഞ്ഞാൽ ഞങ്ങൾ ആറാളെ വീട്, ഞങ്ങൾ ആറാളുടെ ഇവിടെ നിലവിൽ ഞാനടക്കം. അപ്പോൾ ഇവിടുത്തെ റെൻറ്റും കാര്യങ്ങളും വരുന്നത് എനിക്ക് യൂട്ടിലിറ്റിയും എല്ലാ കാര്യങ്ങളും, അതായത് ഇലക്ട്രിസിറ്റി, വാട്ടർ എല്ലാം അടക്കം എനിക്ക് ഇരുന്നൂറ്റി അമ്പത് ആ രീതിക്ക് വരുന്നുള്ളൂ. വേറെ എക്സ്ട്രാ ചാർജൊന്നും വരുന്നില്ല. പിന്നെ ഫുഡ് എക്സ്പെൻസും ഇങ്ങനെ പോണത്. ഞാനുള്ളത് മാൾട്ടയിൽ മോസ്ത ഏരിയയിലാണ്. ഞാനേ പിന്നെ ചാവി എടുത്തുക്കണോ മൊബൈൽ ഒക്കെ നോക്കണത്. കാരണം എന്താ വെച്ചാലേ നമ്മളെ നാട്ടിലത്തെ പോലെ അല്ല ഇവിടെ. ഇപ്പോൾ എല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ അത് ലീവാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അഥവാ ചാവി എടുക്കാൻ വിട്ടുപോയാൽ ഇവിടുത്തെ ഡോറിനൊരു പ്രത്യേകത ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എന്നുവെച്ചാൽ കുടുങ്ങിയ കുടുങ്ങിയ തന്നെ. ഏഹ് അത് ഈ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഈ സൗദിയിലും ദുബായിലൊക്കെ അല്ലേ ഡോറുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്നുവെച്ചാൽ അടച്ചാൽ പിന്നെ പുറത്തുനിന്ന് ക്ലോസ് ആയോ പിന്നെ കഴിഞ്ഞ്. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കണ്ടോ ഈ ഒരു ലോക്ക്, ഇതിപ്പം പുറത്തുനിന്ന് ഇപ്പം നമുക്ക് ഈ ഡോർ തുറന്നാൽ ഇങ്ങനെ കാണാൻ പറ്റും സാധാ പോലെ തന്നെ. പക്ഷെ അത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇൻ കേസ് ഇത് അടച്ചു എന്ന് വിചാരിച്ചോളി, നമ്മുടെ ചാവി അകത്താണ് വിചാരിക്കുക, അടഞ്ഞു കേട്ടോ. പിന്നെ അത് പുറത്തുനിന്ന് നോ രക്ഷ, ജസ്റ്റ് ഒരു പ്രസ്സാണ് ചെയ്തത്. ഏഹ് ഒരു പ്രസ് ചെയ്തപ്പോൾ തന്നെ അത് ലോക്കാവും. ഇവിടെ ഉള്ളവർക്ക് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഉള്ളിലുള്ള ഒരാൾക്ക് ഇത് തുറക്കാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ ലോക്കായ ചാവി എങ്ങാനും ഉള്ളിൽ പെട്ടോ പിന്നെ പെട്ട്, ഏഹ് പിന്നെ നമുക്ക് ഒന്നില്ലെങ്കിൽ അവരെ വിളിച്ചു വരുത്തേണ്ടി വരും, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പുറത്തുനിന്ന് ആദ്യമായിട്ട് വരുന്നവർക്ക് ശ്രദ്ധിക്കുക, ചാവിയും കൊണ്ട് തന്നെയല്ലേ ഒരു പത്ത് വട്ടം നോക്കിയിട്ട് വേണം പുറത്തിറങ്ങാൻ. കാരണം അവരൊക്കെ ജോലിക്ക് വേണ്ടേ, എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏഹ് ഇൻ കേസ് ഞാൻ ഇതെങ്ങാനും ഇപ്പോൾ ലോക്ക് ചെയ്തു വിചാരിക്കുക, കണ്ടോ ഞാനിപ്പോൾ വിടുകയാണ്, കണ്ടോ എൻ്റെ കൈ ഇതിപ്പോൾ അടഞ്ഞിട്ടില്ല, ഞാനത് അടക്ക ലോക്ക് ചെയ്യാൻ പോവാണ്. കണ്ടോ ലോക്കായി, സാധനം ലോക്കായി. ഇനി എനിക്ക് ഒരു ഓപ്ഷനും ഇല്ല തുറക്കാം, ഞാൻ പെട്ടു. മീൻസ് എനിക്കിനി ചാവി ഇൻ കേസ് ഞാൻ അകത്ത് വെച്ചോ ഞാൻ പെട്ടു. പക്ഷെ എൻ്റെ ചാവി എൻ്റെ കയ്യിലുണ്ട, അതാണ് ഞാൻ നോക്കിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ ഏരിയ. ഞാനുണ്ട് വെറൈറ്റി അല്ലേ, വെറൈറ്റി. ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാൾട്ട നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിൽ നിൽക്കുക, എന്നിട്ട് ഇങ്ങനെ ലൈഫ് മുന്നോട്ട് പോകാ പറഞ്ഞാൽ അതൊരു രസമാണെന്ന് വെച്ചാൽ രസമാണ്. എന്നാലും എല്ലാവരും വിട്ട് നിൽക്കണത് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ് നാട് വിട്ട് നിൽക്കണത്. പിന്നെ ഓരോ സിറ്റുവേഷനാണല്ലോ ഇവിടെയൊക്കെ എത്തിക്കണത്. ഇതാണ് നിങ്ങൾ രാവിലെ ആയാൽ അവിടെ വേസ്റ്റ് വണ്ടികൾ വരാൻ വേണ്ടി ഓരോ ദിവസം ഓരോ വേസ്റ്റുകളാണ്. ഇന്നിപ്പം ചട്ടക്കടലാസ്, പ്ലാസ്റ്റിക്കുകൾ അങ്ങനത്തെ തോന്നുന്നുണ്ട്. ഞാൻ ഇപ്പം ഈ വീഡിയോ ചെയ്യണത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ വ്യാഴാഴ്ചകളിൽ അങ്ങനത്തെ സെറ്റപ്പാണ്, ഫുഡ് ഐറ്റംസ് വെക്കാൻ പാടില്ല.
കണ്ടോ, മറ്റേത് നമ്മൾ ഓരോ ദിവസം ഓരോന്നുണ്ട്. മാൾട്ടയിൽ ഇഷ്ടംപോലെ മലയാളികളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ നടന്നൊക്കെ വീഡിയോ ചെയ്യാൻ നല്ല മടിയുണ്ട്. കാരണം നാട്ടിൽ നിന്നായാലും ഇവിടെ നിന്നായാലും നമ്മളിങ്ങനെ ഈ പ്രഹസനാണ് അറിയാം. ഈ ചെങ്ങ ഇത് ഏ ഇരുപത്തിനാല് മണിക്കൂറും ഫോണും വീഡിയോ എനിക്ക് അങ്ങനെ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എവിടെയൊക്കെ ഒഴിഞ്ഞു പോയിരുന്നാണ്ട് വീഡിയോ ചെയ്തിരുന്നത്. പക്ഷെ നമ്മൾ ആ മടികളൊക്കെ ഒഴിവാക്കി ബ്ലോഗിലേക്ക് ഇറങ്ങുകയാണ് വേറിനോടത്ത് വെച്ച് കാണാൻ. ഏ ഇതവിടുത്തെ ഒരു വണ്ടി ഒരു വണ്ടിയിലല്ലേ നമുക്കൊരു എന്താ പറയുക പച്ചക്കറി കച്ചവടം കാണിച്ചു തരാം. അതാണ് ഞങ്ങൾ എല്ലാ ഐറ്റംസും ഉണ്ടാവും കേട്ടോ. ഒരു വണ്ടി കൊണ്ട് നിർത്തും രാവിലെ, എന്നിട്ട് പച്ചക്കറി ഐറ്റംസുകൾ welcome. ഇത് ബസ് സ്റ്റോപ്പാണ് നമ്മളെ. പക്ഷേ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് വലിയൊരു ടൂറിസ്റ്റ് ബസ് കൊണ്ട് നിർത്തിയിരിക്കണേ. I don't understand, എന്താ സംഭവം അറിയില്ല. ഇവിടെ നല്ല കാറ്റുണ്ട്. അങ്ങനെ ഞാനേ ഇപ്പം നമ്മളെ വലറ്റെത്തി. വല്ലറ്റ ഞാൻ റൂമിൽ നേരെ വലറ്റ് കയറി. കാരണം വലറ്റ് വന്നു കഴിഞ്ഞാൽ പ്രത്യേകം എന്താ വെച്ചാൽ ഇതൊരു മെയിൻ സെൻറ്ററാണ്, ക്യാപിറ്റൽ സിറ്റി ആണല്ലോ. മെയിൻ എന്താ പറയുക ബസ് കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടുക വലറ്റിൽ നിന്നാണ്. ബാക്കിയുള്ളടത്ത് ചിലപ്പോൾ നമുക്ക് റൂട്ട് വേറെ വഴിക്കൊക്കെ പോവാം. അപ്പോൾ നമ്മൾ റൂം എവിടെ നോക്കിയിട്ടാണെങ്കിൽ പോവാം. പക്ഷേ വിചാരിച്ചാൽ ചിലപ്പോൾ ബസ് കിട്ടില്ലാന്ന് വരും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് എവിടേക്കാന്നില്ല കറക്റ്റ് ഡയറക്റ്റ് ബസ് കിട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോന്നു. ഇനി നമുക്ക് ബസ്സിൽ കയറിയിട്ട് ബ്ലൂ ഗ്രോട്ടോ അല്ലേ, ഇത് നമ്മളെ വലറ്റിൻ്റെ പ്രത്യേകത. ടൂറിസ്റ്റുകളും ആൾക്കാരൊക്കെ എപ്പോഴും ഇവിടെ വലറ്റിലിട്ടാവും. ചായ എടുക്കുന്നിടത്തൊക്കെ പ്രാക്കൾ വന്നിങ്ങനെ നിൽക്കും. ഏഹ് നമ്മളെന്തെങ്കിലും കഴിക്കണ്ട നോക്കിയിട്ട് ആൾക്കാരിൽ നിന്ന് അത് വാങ്ങിയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടത്തിലാണ് പ്രാക്കൾ. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഇപ്പോൾ ഞാൻ ബസ് നോക്കുമ്പോഴേ എ ഫൈവില് എ ഫൈവില് എഴുപത്തിനാല് നമ്പറുടെ ബസ്സാണ്. ഇത് എ ത്രീ ആണ്, എ ഫോറ്, എ ഫൈവ്. എഴുപത്തി നാലാമത്തെ നമ്പർ ബസ്സാണ് നമുക്ക് വേണ്ടിയത്. ഇതാണ് എ ഫൈവ്, എ സിക്സ്, അങ്ങനെ കുറേ ഇതുണ്ടാവും കേട്ടോ അവിടെ ബസ് സ്റ്റോപ്പിൻ്റെ. ഇത് കണ്ടോ, ഇത് എ ഫൈവ്. ആ എഴുപത്തിനാലാമത്തെ നമ്പർ ബസ് വരുമ്പോൾ നമുക്ക് കയറിപ്പോയാൽ ഡയറക്റ്റ് അങ്ങോട്ട് എത്താം. ഇവിടെ കുറേ രണ്ടാൾക്കാർ പാട്ടൊക്കെ പാടുന്നുണ്ട്, ഫുൾ എൻജോയ്മെൻറ്റിലാണ്. കോപ്പിറൈറ്റ് വരുമോ സംഭവം എന്താ വെച്ചാൽ അയാൾ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാറുണ്ട് ഞായറാഴ്ചകളിലൊക്കെ. ഫുള്ള് പാട്ടും ഡാൻസൊക്കെ ആയിട്ട് വലിയ സെറ്റപ്പാണ്. അത് കേട്ടിരിക്കണ കുറേ ആൾക്കാരുണ്ടാവും. ഞാൻ നോക്കിയപ്പോൾ എഴുപത്തി നാല് നമ്പർ ബസ് വരുന്നതേ പതിനൊന്ന് അമ്പതിനൊക്കെയാണ്. അതായത് ഇനിയും അര മുക്കാൽ മണിക്കൂർ കാത്തിക്കണം. അപ്പോൾ എഴുപത്തിരണ്ടാമത്തെ നമ്പർ ബസ് വന്നാണ്. തൽക്കാലം ഞാനിത് കയറാണ്. ഏകദേശം ആ സ്ഥലത്തിൻ്റെ ഏകദേശം അടുത്തെത്തും.
അങ്ങനെ ഇപ്പം ഇങ്ങനെ ട്രാവലിങ്ങിലാണ്. ഇത് സംബന്ധിച്ചാലേ അനൗൺസ് ചെയ്യാട്ടോ, ബസ് സ്റ്റോപ്പ്, അടുത്ത ബസ് സ്റ്റോപ്പ് എന്ന് പറയണേ. ഇതാണ് നമ്മളെ കാർഡ്. ഈ കാർഡ് വെച്ചിട്ടാണ് നമ്മളിവിടെ ട്രാവൽ ചെയ്യണത്. ഇവിടുത്തെ ബസ്സൊക്കെ ഫ്രീ ആണ്. ഒരു നമ്മുടെ എല്ലാവർക്കും അറിയാം, നാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ബസ്. നമുക്ക് ഇവിടെ മാൾട്ടയിൽ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം. ഗുണം എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ രണ്ട് കൊല്ലമായി ഈ കാർഡ് ഇവിടെ എടുത്തിട്ട്. ഈ രണ്ട് കൊല്ലം എനിക്ക് ക്യാഷ് ചിലവ് വന്നിട്ടില്ല. നമുക്കിതിങ്ങനെ അവിടെ എന്താ പറയുക, കയറുമ്പോൾ തന്നെ ഒരു മെഷീൻ ഉണ്ട്, അത് പ്രസ് ചെയ്യുക, കയറുക, അത്രയും ട്രാവൽ ചെയ്യുക, ഫ്രീ യാത്രയാണ്. അത് ഈ കാർഡ് എടുത്താൽ മതി. ഇതിൻ്റെ സീനിയറും സ്റ്റുഡൻസും എന്നൊക്കെ പറഞ്ഞ് കുറേ കാർഡുണ്ട്. അങ്ങനെയാണ് ഇതിൽ പോണത്. പിന്നെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ ടെമ്പററി ഒരു കാർഡുണ്ട്. പിന്നെ ടൂറിസ്റ്റുകൾക്ക് ക്യാഷ് കൊടുത്തും പോവാം. രണ്ടര യൂറോ ഒക്കെയാണ് തോന്നുന്നുണ്ട് ഇപ്പോൾ, രണ്ട് മണിക്കൂറിന് മറ്റേ രണ്ടര യൂറോ. അത് കഴിഞ്ഞാൽ പിന്നെ എടുക്കണം. രണ്ടര യൂറോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ബസ്സിലും ആ മണിക്കൂർ സമയം ഉണ്ടാവും, ആ സമയം വരെ കയറാം. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതെല്ലാം കോലം. ഇപ്പം മഴ പെയ്യുന്നുണ്ട്. ഏഹ് കണ്ടോ മേഘമൊക്കെ മൂടി. അങ്ങനെ ഞാൻ എഴുപത്തിരണ്ട് എന്നുള്ള നമ്പറിൽ ബസ്സിലാണ് വന്നതുകൊണ്ട് ശരിക്കും സ്ഥലത്തെത്തിയിട്ടില്ല, കുറച്ചുകൂടി ഇവിടുന്ന് പോകാണ്ട്. നടക്കുകയാണെങ്കിൽ ഇരുപത് മിനിറ്റിനും കാണിക്കുന്നുണ്ട്. ഇതാ ബസ് ഇവിടുന്ന് തിരിച്ചു പോവാം. അപ്പോൾ എഴുപത്തി നാല് നമ്പർ ബസ് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും ഇവിടെ. അപ്പോൾ പിന്നെ അതിനായിട്ട് കയറി പോവാച്ചു. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാണ്. എന്താ പള്ളിയില്ലേ മാൾട്ടയിൽ ഒരു കൊല്ലം കാണാനുള്ള പള്ളികളുണ്ട് കേട്ടോ അവിടെ. ഒരു കൊല്ലം കാണാനുള്ള പള്ളി പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തി സംതിങ് ആയിട്ടുണ്ട് തോന്നുന്നത്. മുന്നൂറ്റി ചില്ലാ പള്ളികളുണ്ട്. ഒരു വർഷം ഓരോ ദിവസം ഓരോ പള്ളിക്ക് പോവാം. നമ്മളെ ബസ് വന്നു എഴുപത്തി നാല്. അപ്പോൾ ഈ സ്റ്റോപ്പിൽ നിന്ന് നമ്മൾ നമ്മളെ സ്പോട്ടിലേക്ക് പോവാണ്. കാരണം നമ്മൾ ഇറങ്ങാനായി. ഇറങ്ങിയിട്ട് വിഷ്വൽ കാണാം. സൂപ്പറല്ലേ, ഒന്നും പറയാനില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അങ്ങനെ എന്തായാലും നമ്മൾ എത്തിയാണ്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ നമ്മളപ്പം. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് വരുന്നുണ്ട്. ബസ് ഇവിടെ ലാസ്റ്റ് സ്റ്റോപ്പ് തന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ബസ് നമ്പർ അത് എഴുപത്തിനാലും ഇരുന്നൂറ്റി ഒന്നും കറക്റ്റ് ഇവിടെ വന്ന് ഇറങ്ങാൻ പറ്റും. എന്താ വെച്ചാലേ സ്ഥലം ഇപ്പം ഞാൻ അതൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട്. പക്ഷെ വേറെ ലെവലാണ് തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. ഈ മാൾട്ടയിൽ എന്തൊരു ലക്കല്ല എന്നുള്ള രീതിയിൽ ചില സംസാരമുണ്ട്. അതായത് ഏ ഒരു ദ്വീപല്ലേ, അവിടെ എന്താ തേങ്ങയല്ലേ, അങ്ങനത്തെ ഒക്കെ ഒരു ഇതുണ്ട്. നിങ്ങൾ ഈ വിഷ്വലം നോക്കി നോക്കി പണ്ട് മുതൽ ഉണ്ടോ ഇവിടെയൊക്കെ ചിലപ്പം പണ്ടത്തെ വല്ല വേലിയേറ്റം പോലത്തെ സ്ഥല സമയമൊക്കെ വന്നപ്പോഴേ ഉണ്ടായ ഓരോ ഗർത്തങ്ങളൊക്കെ പോലെയാണ് കേട്ടോ. രണ്ട് സൈഡും മണ്ണിടിഞ്ഞ് പോയി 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 രണ്ട് അടിപൊളി സൈഡും മലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഏരിയ. ഏ ഓക്കെ, ഏതായാലും അങ്ങോട്ട് പോയേക്കാം. അവിടെ കുറച്ച് വിഷ്വലുണ്ട്, ഞാൻ കാണിച്ചു തരാം. എനിക്ക് യാത്രകൾ നല്ല ഇഷ്ടമാണ്, എനിക്ക് നടന്നു പോണതും കാണുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഈ ഒരു ഏരിയ പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ചാണ് പോയി കഴിഞ്ഞാലാണ് ഇവിടുത്തെ ഡിങ്കിളി ക്ലിഫ്സ് പറയുന്നത് ഇതേപോലത്തെ ഒരു ഏരിയ ആണ്. പക്ഷെ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റൊക്കെ വരുന്നുണ്ട്. ഈ ഗ്രോട്ടോ ഏ നല്ല നല്ല താഴത്തേക്ക് നല്ല ആയുണ്ട് കേട്ടോ, വേറെ ലെവലായാണ്. നോക്കിയാ റബ്ബെ പോയാൽ കഴിഞ്ഞ്. ഇവിടെ ഒരു ഒരു ഇതൊക്കെ കൊടുത്തേക്കണ്, പിടിക്കാനൊക്കെ ഒരു ഏരിയ ഒക്കെ ഉണ്ട്. എന്താ പ്ലേസ്! വെള്ളമാണെങ്കിലോ നീല കളറ്, ഏ വേറെ ലെവല്. അതുകൊണ്ടാണ് മാൾട്ട എന്ന് വെച്ചാൽ മറ്റു രാജ്യങ്ങളിൽ വ്യത്യാസം. ഇപ്പം എന്താ ഇവിടെ സമ്മർ തുടങ്ങുകയാണ്, കണ്ടില്ലേ വെയിൽ. ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. മറ്റ് യൂറോപ്യൻസ് ഇഷ്ടം പോലെ ഇവിടെ വരും. അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ ഇതുതന്നെയാണ്, കുതിരവണ്ടി. മെയിൻ കാരണം എന്താ വെച്ചാൽ ഈ ഒരു വെയിൽ, ഈ ഒരു സമ്മർ, അവർക്ക് തണുപ്പ്, മഞ്ഞ്, അതിൽ നിന്നൊക്കെ രക്ഷ നേടിയിട്ട് ശരീരമൊക്കെ ഒന്ന് ചൂടാക്കി അങ്ങനെ നടക്കാനാണ് അവർക്ക് താല്പര്യം. അപ്പോൾ അതിനാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അതിന് പറ്റിയൊരു ഏരിയയാണ് നമ്മുടെ മാൾട്ട. ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടോ വ്യൂ കണ്ടങ്ങനെ അവിടെ നിൽക്കണ്. ഏ അവിടെ നിന്നൊരു വ്യൂ ഉണ്ട്, ഞാൻ കാണിച്ചാൽ അതിലെങ്ങനെ പോണത്. ഒന്ന് പോയോക്കാം. ഇതൊന്നും മാൾട്ടീസാരല്ല കേട്ടോ, ഇവിടെ ഉള്ളവരല്ല, ഒക്കെ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ് ടൂറിസ്റ്റ്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നത് അമേരിക്കക്കാരാണെന്നാണ് പറഞ്ഞേക്കണത്. അമേരിക്കക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ യൂറോപ്യൻസും ഉണ്ട്. അവിടുന്ന് ടോപ്പ് വിഷ്വലുണ്ട്. അതാണ് എല്ലാവരും ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ആക്കിയിട്ടാണ്. നോക്കിക്കോളട്ടോ. ഇതാണ് ഏറ്റവും ആ ഒരു ഫേമസ്, ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു ഏരിയ. അടിപൊളി ഏരിയ ആണ്. അവിടെ ആൾക്കാർ ഇറങ്ങൽ, ബോട്ടിലൊക്കെ വന്നിട്ടാണ് അവിടെ ഇറങ്ങൽ തോന്നുന്നുണ്ട്. നല്ല ആയുണ്ട് കേട്ടോ, നല്ല ആയുണ്ട് പറഞ്ഞാൽ നല്ല ആയുണ്ട്. അവിടെ ഏറ്റവും തലക്കൊക്കെ ഉണ്ട്, അതൊരു മാൾട്ടിനെ പോലെ തന്നെ പറഞ്ഞു പോയൊരു ദ്വീപാണ് കാണുന്നത്. ഏ അങ്ങോട്ട് ബോട്ട് സർവീസ് ഉണ്ട് തോന്നുന്നുണ്ട്. ചില സമയങ്ങളവിടെ പോയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോരാനൊക്കെ പറ്റും. അതിന് മറ്റൊരു ഏരിയ ആണത്. എന്തായാലും ഇവിടുത്തെ ഒരു ഫേമസ് ഏരിയ ആണ് ഈ സാധനം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ സൂപ്പർ ഏരിയ ആണത്. ഇതിൻ്റെ ഒരു ഏരിയ ഉണ്ടല്ലേ, ശരിക്കും പറഞ്ഞാൽ വെള്ളം വന്ന് അടിച്ചുകാണ്ട് മുറിഞ്ഞ് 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 പോയൊരു ഏരിയ ആയിട്ട് നമുക്കത് ഫീൽ ചെയ്യാം. പിന്നെ ഇത് കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ടോ ആ ഒരു ഏരിയ, വെള്ളത്തിൻ്റെ ഒരു ക്ലാരിറ്റി ഒക്കെ നിങ്ങൾ, പ്യുവർ വാട്ടർ അവിടെ വന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് ആ ഒരു ആ ഒരു സ്ഥലം എടുത്ത് പോയി കൊണ്ടേ നിൽക്കുകയാണ് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെ വെള്ളം വന്ന് അടിച്ച് തന്നെയാണ് ഇങ്ങനൊരു റിയാലിറ്റി ഉണ്ടാക്കണമെന്ന് എനിക്ക് തോന്നണത്. കണ്ടില്ലേ, അവിടെയൊക്കെ ഓരോ ഏരിയ, ഒരു മല.
അടിപൊളി വാട്ടർ ഏരിയ. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടോ, കണ്ടമാനുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെയാണ്. വ്യൂവും കണ്ടിങ്ങനെ ഇരിക്കണൊക്കെ ഇവിടെ. സംഭവം അത് വെറൈറ്റി ആയില്ല ആ ഏരിയ. എങ്ങനെ അത് നിൽക്കണിങ്ങനെ തോന്നിപ്പോവും. അത് നോക്കി നോക്കി വേറെ ലെവല്. കര കടലിൻ്റെ മേലായിട്ട് ഇങ്ങനെ നിൽക്കുക. കണ്ട ചെറുത് അവിടെ ആൾക്കാർ നിൽക്കണ്ട അവിടെ കേട്ടോ. അവിടെ അങ്ങനെ പോണുണ്ടോ തലക്ക് ഓരോ ആൾക്കാരൊക്കെ. ഞാൻ അവിടെ നിന്ന് മേലെന്ന് ഇറങ്ങി ഇങ്ങനെ പോന്ന് ഒരു ഉടയിൽ കൂടെ അങ്ങനെ പോവാണ്. അങ്ങോട്ട് എത്തുമോ എനിക്കറിയില്ല, പോയി നോക്കാണ്. അപ്പുറത്ത് കൂടെയാണ് റോഡ് വരുന്നത്. പിന്നെ നല്ല കാറ്റുണ്ട് മേലെയുണ്ടേ, മുകൾ ഭാഗത്തല്ലേ, നല്ല കാറ്റുണ്ട്. എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ, വീട്ടിൽ അല്ലെങ്കിൽ റൂമിൽ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കാതെ ലൈഫിൻ്റെ എൻജോയ്മെൻറ്റ് എന്താ പറയുക, നമുക്ക് പല രീതിയിൽ എൻജോയ് ചെയ്യാം. ഇപ്പം നാട്ടിൽ നമുക്കറിയാലോ, കഞ്ചാവ് കള്ള് വേറെ രീതിയിൽ എൻജോയ് ചെയ്ത് ചെക്കന്മാരിപ്പോൾ തലയില്ലാത്ത പരിപാടിയാണ് മൊത്തം ചെയ്യുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒഴിവാക്കിയിട്ട് എന്ന് മാത്രമല്ല, ഇനി അത് അടിക്കണവരാണെങ്കിലും കുടിക്കണവരാണെങ്കിലും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ ഈ വെട്ടാനും കുത്താനൊന്നും പോവല്ലേ. ഏ കാണോടാ പറയണത്. നിങ്ങളെന്താ ചെയ്യേ, ഇപ്പോൾ ഇവിടെ യൂറോപ്യൻസും കള്ള് കുടിക്കുന്നുണ്ട്, ബാക്കിയെല്ലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓലൊന്നും ഓലെ ക്യാരക്ടർ വിട്ട് കളിക്കൂല. ഏ ഓലെ ഓലെ രീതിയിൽ അങ്ങനെ നടക്കും. അപ്പോൾ അങ്ങനെയുണ്ട് നമുക്ക് മാനേഴ്സില്ലാത്ത കാര്യങ്ങളായിട്ടും പിന്നെ ഇതൊക്കെ ചെയ്യണോനും കുടിക്കണോനും വലിക്കണോനൊക്കെ എന്തും ആവാന്നുള്ള ധാരണ നമ്മളൊരു ബ്രെയിനിലുണ്ടോണ്ട്. അതുകൊണ്ടാണ് തോന്നിയ ദിവസം ഫുള്ള് കാട്ടുന്നത് നാട്ടിൽ. അതിലാട്ടെ, എന്തായാലും ഇതേപോലെ പുറത്തിറങ്ങുക, നാട് കാണുക, ലോകം കാണുക, നമ്മളാൽ കഴിയുന്നത്. ഇപ്പോൾ ഇവിടെ വരാനെന്നില്ല ഞാൻ പറഞ്ഞത്. നിങ്ങളിപ്പോൾ മാൾട്ടയിൽ നാട്ടിൽ നിന്ന് കാണുന്ന ഒരാൾ ഞാനെങ്ങനെയാടാ അവിടെ കാണാന്നില്ല, അതല്ല ഞാൻ പറയണത്. നമ്മൾ പുറത്തിറങ്ങുക, നമ്മളെ നാട്ടിൽ തന്നെ കാണാത്ത, സ്വന്തം നാട്ടിൽ തന്നെ കാണാത്ത എത്ര ഏരിയകളും നമുക്കുണ്ട്. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങുക, അവിടെയൊക്കെ പോയിട്ട് ഇരിക്കുക, അഞ്ച് മിനിറ്റ് കാറ്റുകൊണ്ട് ഇരിക്കുക, സംസാരിക്കുക. ലൈഫിൻ്റെ ഒരു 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 വൈഡ് ആംഗിൾ നമുക്ക് കാണാൻ പറ്റും. നമ്മളാ ഒരു ചട്ടക്കൂട്ടിലിട്ട പോലെ നമ്മളൊരു ഭാഗത്ത് ഇങ്ങനെ ഒതുങ്ങിയിരുന്നാൽ നമുക്ക് തോന്നും സ്ട്രെസ്സ് കൂടും, നമുക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് പല പ്രശ്നങ്ങളാന്നൊക്കെ തോന്നിപ്പോവും. അങ്ങനെ സ്ട്രെസ്സ് വരുമ്പോൾ എന്ത് ചെയ്യുക, പുറത്തിറങ്ങുക. ആൺകുട്ടികളാണെങ്കിൽ വണ്ടി എടുത്ത് വിടുക, എവിടെയെങ്കിലും പോയിട്ടൊന്ന് ഇരിക്കുക, അഞ്ച് മിനിറ്റ് സംസാരിക്കുക, മൈൻഡ് പ്ലാൻ ചെയ്യുക, കാര്യങ്ങൾ മുന്നോട്ടുള്ളത് സെറ്റാക്കുക. ഏ പെൺകുട്ടികളാണെങ്കിലും ഇതേപോലെ തന്നെ കഴിയണ പോലെ എങ്ങനെയാണോ നിങ്ങൾക്ക് ഉള്ളത് വെച്ചാൽ ആ രീതിക്ക് നിങ്ങൾ പുറത്തിറങ്ങുക, കാണുക. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഉഷാറാണ്, ഒരു ഇതെല്ലാവരും എല്ലായിടത്തും എത്തുന്നുണ്ട്. എല്ലായിടത്തും എത്തിയിട്ടാണ് കണ്ട പ്രശ്നമൊക്കെ ഉണ്ടാവണമെന്നില്ല കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തെറ്റിലേക്ക് പോവാതെ നല്ലതിലൂടെ എന്ത് ചെയ്യുക, ആരും വെറുപ്പിക്കാതെ ദ്രോഹിക്കാതെ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളിതേപോലെ ഏരിയകളൊക്കെ കാണാൻ വരി. അപ്പോൾ നിങ്ങൾക്ക് എന്താവും, ലൈഫിലൊരു ഒരു ഒരു പ്ലാൻ ഉണ്ടാവും. ഭൂമി എത്രത്തോളം വലുതാ മനസ്സിലാവും, ലോകം എത്രത്തോളം വലുതാ മനസ്സിലാവും. നമ്മൾ ഈ കാട്ടുന്ന അസൂയയും കൊയ്ന്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എത്രത്തോളം പൊട്ടത്തരാന്ന് മനസ്സിലാവും. ആരോടെ നമ്മൾ ദേഷ്യം കാട്ടണമെന്ന് മനസ്സിലാവും. അങ്ങനെ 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 നമ്മളെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടെങ്കിൽ നമ്മൾ വൈഡായിട്ട് പുറത്തിറങ്ങണം. അല്ലാതെ നമ്മളിങ്ങനെ ഒതുങ്ങി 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 കൂടുന്ന ആളെ സംബന്ധിച്ച് ആ ചെറിയ ലോകത്തിരുന്നിട്ട് മറ്റുള്ളവൻ്റെ ഇറച്ചി കഷ്ണം തിന്നണ കൂട്ടത്തിലായി പോവും നമ്മളെല്ലാവരും. അവിടെയാണ് നമ്മൾ നിന്നിരുന്നത്. ഞാൻ ഇപ്പം നടന്ന് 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 ഇതാ ഞാൻ ഇവിടെ എത്തി. ഇവിടെ ഇതാ ഒരു ലോകം കാണുന്നു. ഏ കൊള്ളാല്ലേ? ടൂറിസ്റ്റ് വണ്ടികളും കാര്യങ്ങളൊക്കെ സൈഡാക്കി ആൾക്കാർ. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഞാൻ പറഞ്ഞല്ലേ, ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ അവിടെയൊക്കെ ഓരോ പെണ്ണുങ്ങളൊക്കെ നിന്ന് കണ്ടേ, ആണുങ്ങളൊക്കെ നിന്ന് ആണുങ്ങൾ ഫോട്ടോ എടുക്കണൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ ടാർഗറ്റ് എവിടെയാണെന്ന് വെച്ചാൽ അവിടെയാണ്. ഞാൻ ഉദ്ദേശിച്ച ടാർഗറ്റ് അത് തന്നെ. ആ നേരെ കാണുന്ന കണ്ടോ നമ്മളൊരു ചെറിയൊരു ദ്വീപ്. ഞാൻ അതിനെ വിചാരിച്ചാണ് വന്നത്. അങ്ങനെ നമ്മൾ നമ്മളുദ്ദേശിച്ച പോയിന്റിലേക്ക് എത്തി തുടങ്ങി പോനെ. അന്ന് കണ്ടിങ്ങനെ ഏയ് തിരമാലങ്ങനെ കളിക്കാണ്, കളിക്കുക, വേറെ ലെവല്. യെസ്, അപ്പം ഇതാണ് ലാസ്റ്റ് ഏരിയ. അങ്ങനെ നമ്മളിതിൻ്റെ അവസാനത്തെ ഏരിയയിലേക്ക് എത്തിയിരിക്കുന്നു മക്കളെ, എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് കടലാണ് മക്കളെ, കടല്. ഓ my God, ഈ പാറയൊക്കെ നോക്കിയാ വെള്ളം വന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് പാറയൊക്കെ ഒരു കീറിയ പോലെ ആയിക്കണ്. സോ വെള്ളത്തിനൊരു ഒരു ഒരു ഔ ഒരു പവറുണ്ട് കേട്ടോ വെള്ളത്തിന്. അങ്ങോട്ട് നോക്കി തിരമാല എന്ന് പറയുമ്പോൾ വന്നിങ്ങനെ അളകാണ് വെള്ളം. നമ്മൾ ഈ കപ്പലിലൊക്കെ ബോട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് കാണുള്ളത് അതേപോലത്തെ ഒരു ഫീല്. ഓ my God. അപ്പോൾ അതാണ് പണ്ട് ചിലപ്പോൾ ഇതിലൊരു കര ഉണ്ടായിരിക്കണം എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ ആ കരകൾ വേർപിരിഞ്ഞ് മണ്ണിളകി പാറകളൊക്കെ കെട്ടഴിഞ്ഞ് താഴത്ത് വെള്ളത്തേക്ക് പോയപ്പം വേർപിരിഞ്ഞ് പോയൊരു ഏരിയ ആയിട്ടാണ് എനിക്കത് മനസ്സിലാവുന്നത്. അതും ഒരു ചെറിയ കുഞ്ഞു ദ്വീപ് എന്ന് പറയാം, ഒരു ചെറിയൊരു ഏരിയ. ഈ ഒരു മാൾട്ടൻ്റെ ഒരു തലക്കെ ബ്ലൂ ഗ്രോട്ടോ വന്നാൽ അത് ശരിക്ക് കാണാൻ പറ്റും. അതേപോലെ ഡിംഗ്ലി ക്ലിപ്സ് പറഞ്ഞ ഏരിയ ഉണ്ട്, അവിടെ പോയാലും അത് കാണാൻ പറ്റും. എന്തായാലും സൂപ്പർ സൂപ്പർ. വെള്ളം നോക്കി, ബ്ലൂ ഗ്രോട്ടോ.
Thank you, God. <laughs>
Careful, careful.
Yes.
Attention, attention.
My God.
Good, super.
Super. <laughs> Brazil, and you?
You are from Brazil? I'm India, Kerala.
Nice. You meditation, meditation, yoga.
Yes, everything.
Wow, you're the best. I needed this in my life.
But you, Brazil, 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 too many fans in India, Kerala also.
I love yoga. I love meditation. Oh,
So fans is football.
football. Oh, number one Brazil, huh?
Too much. Yes, yes.
I know, eh?
Neymar, Kaka, Ronaldinho, Ronaldo, everyone.
Oh, you know, everyone.
Too much.
You like.
What is your name? Your name?
Patricia, nice to meet you too.
Patricia. Nice to meet you. Yes, this is YouTube.
<laughs> Okay, YouTube. Oh, nice. Hi, India.
Hi.
Kisses. Mwah, mwah, mwah.
How is Malta? Malta?
Malta is the best.
Best.
Oh my God.
Very good. View is...
Very good, Malta. Look, Malta.
Look, yes. Thank you.
Believe it. Bye bye.
Thank you, thank you. Bye bye.
Enjoy.
Enjoy.
Oh, beautiful, beautiful view. I love the best.
അപ്പോൾ നേരം നമ്മൾ ഈ ഒരു വരിയെന്ന് നമ്മൾ വിട പറയുന്നു. മാൾട്ടയിലെ ആൾക്കാരുണ്ടെങ്കിൽ അപ്പം ഇനി ഒന്നും നോക്കണ്ട. ബ്ലൂ ഗ്രോട്ടോ കാണാത്തവരുണ്ടെങ്കിൽ നേരെ ഞാൻ പറഞ്ഞ എഴുപത്തിനാല് അതേപോലെ ആ നമ്പർ ബസ്സുകളൊക്കെ നോക്കിയിട്ട് നേരെ വന്നോളി, നഷ്ടം ഉണ്ടാവില്ല. ക്ലൈമറ്റ് നോക്കിയിട്ട് വന്നാൽ നിങ്ങൾക്ക് എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയി. കാരണം ഒരു അലമ്പൊന്നുമില്ല. പിന്നെന്തായാലും ചായ വെള്ളം കൊടുക്കണമെങ്കിൽ എന്തായാലും ടൂറിസ്റ്റുകളെ ആ ഒരു രീതിക്കുള്ള ഫുഡുകളാണുള്ളത്. അപ്പോൾ എക്സ്പെൻസ് എത്രത്തോളം വരും എനിക്കറിയില്ല. അതുകൊണ്ട് ചായ വെള്ളം കുടിച്ചിട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആ കാര്യത്തിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടും. സോ എന്തായാലും ഇപ്പം ഞാൻ ഉച്ച സമയത്താണ് വന്നത്. നല്ല ക്ലൈമറ്റ്, വെയിലുണ്ടല്ലേ, വെയിലുണ്ട്, നല്ല തണുപ്പുണ്ട്, തണുത്ത വെയിൽ. അതുകൊണ്ട് വേർക്കണമെന്നില്ല, സുഖസുന്ദരമായിട്ട് വന്ന് കണ്ടുപോകാൻ പറ്റിയ അടിപൊളി പ്ലേസ്. അതുകൊണ്ട് ഞാൻ അതിന് മാർക്ക് ഇട്ടു നൂറുക്ക് നൂറ്. കാണാൻ ഉള്ളത്, ഫോട്ടോ എടുക്കാനുള്ളത് ബെസ്റ്റ് പ്ലേസ്. അപ്പോൾ don't miss. അപ്പോൾ എന്തായാലും നമ്മളെ വ്ളോഗ് രാവിലെ തുടങ്ങിയതാണ്. ഞാൻ ഞാൻ ഇനി ഇവിടുന്ന് നേരെ തിരിച്ച് പോവാണ്. എന്നിട്ട് എന്താ പറയുക, നോമ്പാണ് ഇപ്പോൾ അവിടെ, പെരുന്നാളാവണുള്ളൂ. ആ സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യണമെന്ന് അറിയാലോ. അപ്പോൾ ഇനി നേരെ പള്ളിക്ക് പോകണം, നോമ്പ് തുറക്കണം, ആ അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോകണം. എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോയും ഈ വ്ളോഗൊക്കെ എങ്ങനെ ഉണ്ടെന്നില്ലേ ജസ്റ്റ് ഒരു അഭിപ്രായം നിങ്ങളെ നെയ്ത് പിടി, നടപടി ആവുമോ നടപടി ആവൂലേ, നിർത്തി പോടാ ഇതൊന്നും വേണ്ടാന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കോളി. പക്ഷെ ഞാൻ നിർത്തൂല. അതേപോലെ തന്നെ കുഴപ്പമില്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞ പോലാണെങ്കിൽ അങ്ങനെ ഇരിക്കോളി, ഞാൻ അംഗീകരിക്കാം. എന്തായാലും ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്കിൽ ഒപ്പം കൂടുക, അതേപോലെ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബിൽ ഒപ്പം കൂടുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ ബൈ.